ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ കോംബോ ഓഫറിൽ മൂന്ന് പ്ലാന്റ് മേടിച്ചിട്ടുണ്ട്. മൂന്ന് പ്ലാന്റിന് എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഓഫർ എന്താണെന്ന് വെച്ചാൽ കൊറിയർ ചാർജ് ഇല്ല. എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് പ്ലാന്റാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ആ മൂന്ന് പ്ലാന്റും അതിൻ്റെ പൂക്കളും ഞാനിവിടെ കാണിക്കാം. ഈ ഒരു പ്ലാന്റ് നമ്മളൊന്ന് തുറന്ന് നോക്കുക. ഇത് കുറച്ച് നല്ല വലുപ്പമുള്ളൊരു ചെടിയാണ്. നമ്മളെ സോണിയ പ്ലാന്റാണ് കേട്ടോ അത്. ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, വലിയൊരു പ്ലാന്റാണ്. നല്ല പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല കടയുള്ള വലിയൊരു പ്ലാന്റ്. കാണാനും നല്ല ഒരു ഉഷാറുണ്ട്. പിന്നെ വേരും തന്നെ നല്ല ഹെൽത്തി വേരുള്ള നല്ലൊരു പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പ്ലാന്റ് ഒന്ന് നോക്കുക. അടുത്ത പ്ലാന്റിൻ്റെ പൂവാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വലിയ പൂവാണ്, ബിഗ് പൂവ് എന്ന് പറയുന്ന പൂവാണ്. അതിൻ്റെ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കുക. അത് ആദ്യത്തിൻ്റെ അത്ര തന്നെയാണ് പോരാ, എന്നാൽ കുഴപ്പമില്ല. അത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. രണ്ട് മൂന്ന് നല്ല കടിയൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ആദ്യത്തെ പ്ലാന്റിൻ്റെ അത്ര തന്നെയാണ് വലിപ്പമില്ല, വലിയ പ്ലാന്റ് തന്നെയാണ്. എണ്ണൂറ്റൻപത് രൂപയല്ലേ ഉള്ളൂ, കൊറിയർ ചാർജ് ഇല്ലേനും. അപ്പം നമുക്ക് മൂന്ന് പ്ലാന്റ് എണ്ണൂറ്റമ്പത് റുപ്യക്ക് നഷ്ടവും ഇല്ലല്ലോ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് വാങ്ങിച്ചതാണ്. പഴയ സൈസ് പ്ലാന്റുകളൊക്കെ ഒന്ന് സംഘടിപ്പിച്ചാൽ ഇതൊക്കെ വലിയ പൂക്കൾ വയ്ക്കാരം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റുകളുമാണ്, പഴയ പ്ലാന്റുകളുമാണ്. ഇപ്പൊക്കെ വരുന്നതൊക്കെ പിന്നെ ഹൈബ്രിഡിൽ പെട്ട സൈസല്ല, ഇങ്ങനത്തെ ഇത് പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് കിട്ടാനില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുന്നത് തന്നെ അതുകൊണ്ടാണ് കേട്ടോ. പിന്നുള്ളത് ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള നല്ലൊരു പ്ലാന്റ് കേട്ടോ. ഈ പൂവും തന്നെ നല്ല ഉഷാറാണ്. പൂവും നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഒന്നും വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനില്ല. സോണി എൻ്റെ കയ്യിലുണ്ട്. ഇനി നശിച്ചു പോകണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഒന്നും കൂടി വാങ്ങിച്ചു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഈ മൂന്ന് പ്ലാന്റുകളാണ് ഞാൻ വാങ്ങിച്ചത്. അതിൻ്റെ പൂവാണ് നമ്മുടെ കാ കൊടുത്തത് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റും ഞാൻ അതിൻ്റെ പൂവ് കൊടുക്കാം.
അപ്പോൾ എൻ്റെ മൂന്ന് പ്ലാന്റുകൾ ഇതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. കോംബോ ഓഫറിൽ എണ്ണൂറ്റി അൻപത് രൂപക്കാണ് ഈ മൂന്ന് പ്ലാന്റ് മേടിച്ചത്. പ്ലാന്റ് കുഴപ്പമില്ല, നല്ല പ്ലാന്റാണ്. പ്ലാന്റ് വേണമെങ്കിൽ ഒന്നും കൂടി കണ്ടോളി. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കും വേണം കേട്ടോ. നല്ല പ്ലാന്റാണ് കേട്ടോ. എണ്ണൂറ്റൻപത് റുപ്യൊക്കെ നഷ്ടമൊന്നുമില്ല നമുക്ക്. പഴയ സൈസ് പൂക്കളാണ് പൂക്കളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. എണ്ണൂറ്റൻപത് രൂപയേ ഉള്ളൂ മൂന്ന് പ്ലാന്റിന്. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. Okay, thank you for watching.